കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാവൂർ വെങ്ങോല പഞ്ചായത്തിൽ അസാധാരണമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായത്. മാലിന്യം കൊണ്ടുവന്ന് അവിടെ വയ്ക്കുകയായിരുന്നു, അവിടെ തള്ളുകയായിരുന്നു. അനൂപ് എന്ന വ്യക്തിയാണത് ചെയ്തത്. ഇവിടെ മാലിന്യ പ്രശ്നം വളരെ സങ്കീർണമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രതിഷേധ മാർഗം അദ്ദേഹം സ്വീകരിച്ചത്. ഇപ്പോൾ അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. എന്തായിരുന്നു ഇന്നലെ അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കാരണം?
ഞാനവിടെ കൊണ്ടുവന്ന് ഇട്ടു എന്ന് പറയുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ അതിന് മണമൊന്നും ഉണ്ടായില്ല, ഗന്ധവും ഇല്ല, ദുർഗന്ധവും ഇല്ല. അത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ നോക്കി അറിയാൻ പറ്റും. അവർ പറയുന്നത് വളരെ ദുർഗന്ധമായ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ജോലിക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറയുമ്പോഴൊന്നും ആരും മൂക്ക് പൊത്തുവോ യാതൊന്നും ചെയ്തിട്ടില്ല. അതവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ അവിടെ ഒരു മീൻകട നടത്തുന്നുണ്ട് ഞാൻ പൂണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതിൻ്റെ അടുത്താണ് കിടക്കുന്നത്. അത് ഓഗസ്റ്റ് ഏഴാം തീയതി മുതലാണ്, ഉച്ചയ്ക്ക് മുതൽ അത് അവിടെ ഉണ്ട് മാലിന്യം.
ഏത് മാലിന്യം?
ഇത് ഈ കെട്ടുചാക്ക് കെട്ട് ഇത് പല പ്രാവശ്യം ഇവിടെ പഞ്ചായത്തിൽ വന്ന് പറഞ്ഞു അത് നീക്കം ചെയ്യാൻ പറഞ്ഞു. എന്നാൽ അവർ ചെയ്യില്ല. ഞാനത് കഴിഞ്ഞ ദിവസം എടുത്ത് കൊണ്ടുവന്ന് അത് അതിൻ്റെ അകത്തിട്ടു. അത് ചിത്രീകരിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനൊന്നുമല്ല. ഞാനിവിടെ പല പ്രാവശ്യം വന്ന് പല പരാതികൾ പറയുമ്പോൾ എൻ്റെ പേരിൽ ഇവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കേസ് കൊടുക്കും. അവിടെയുള്ള സ്ത്രീകൾ അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ എൻ്റെ ഒരു പ്രാണരക്ഷാർത്ഥം ഞാൻ ചെയ്തതാണ് ആ വീഡിയോ.
ഹരിതകർമ്മസേന മാലിന്യം ശേഖരിക്കുമ്പോൾ അതൊക്കെ റോഡ് സൈഡിൽ കൂട്ടുന്നു, അത് കൃത്യമായി എടുത്തു മാറ്റുന്നില്ല, അതാണോ താങ്കളുടെ പരാതി?
അതെ, ഈ ഇപ്പം നമ്മുടെ ഈ ഈ തൊട്ടടുത്ത ബദനിക്കുരിശിൻ്റെ ബസ് സ്റ്റോപ്പിലാണ് ഈ സാധനം ഇട്ട് എടുത്തു വെച്ചേക്കണത്. ദിവസങ്ങളായി. ഈ ഓഗസ്റ്റ് ഏഴിന് ഇട്ടു എന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമാണ് ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം വെച്ചത്. ഇതൊരു താൽക്കാലിക പ്രതിഷേധം ഒന്നും മാത്രമല്ല, ഇനി ഇത് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം വാരി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിടും.
അതായത് താങ്കൾ പറയുന്നത് വേറൊരു നിവർത്തിയില്ലാതെ ഗതികേട് കൊണ്ടാണ് ഇത് കൊണ്ടുവന്ന് അവിടെ ഇട്ടതെന്നാണോ?
അതെ അതെ അതെ. ഇതിപ്പോ നിങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഇത് ആരും അറിയാൻ പോകുന്നില്ല. സാധാരണ ഒരു സംഭവം. ഇപ്പൊ ഇന്നലെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇപ്പൊ ചിങ്ങം ഒന്നായിരുന്നു ഇന്നലെ. അങ്ങനെ ബി എൻ എസ് പ്രകാരം ആദ്യമായിട്ട് കേസിലും പെട്ടു. പുതിയ സെക്ഷനൊക്കെ വെച്ച് ഉള്ള കേസിൽ ആയിട്ടുണ്ട്. ഇനി അതെന്താണെന്ന് നോക്കണം. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇന്ന് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ഞാൻ വണ്ടി ആയിട്ട് വന്നു എന്നാണ് പറയുന്നത്. വണ്ടി കസ്റ്റഡിയിൽ എടുക്കണം മാലിന്യം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ. ഞാൻ ഈ അടുത്ത തവണ പശുവിനെയോ പോത്തിനെയോ എന്തെങ്കിലും വച്ചാണ് കൊണ്ടിടാൻ തന്നെ. അവർ കസ്റ്റഡിയിൽ എടുത്തോട്ടെ, പോലീസ് പോത്തിനെയോ പശുവിനെയോ നോക്കട്ടെ, ഞാനിവിടെ മാലിന്യം കൊണ്ടുവന്നിടും.
റോഡ് നീളെ മാലിന്യങ്ങൾ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. റോഡ് നീളെ വച്ചോണ്ടിരിക്കുകയാണ്. അതായത് ഓരോ വീടിന്റെ മുമ്പിൽ കണി കാണുന്നത് ഇതാണ്. അപ്പൊ ഇവരിത് ഇങ്ങനെ കൂട്ടിക്കുന്ന പഞ്ചായത്തിന്റെ മുമ്പിൽ തന്നെ കൂട്ടിയേക്കാണ്. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇങ്ങനെ കൂട്ടി വയ്ക്കാനേ പാടില്ല.
ഇത് ഇന്നലെ സംഭവിച്ചത് ആം, പാലാ മുനിസിപ്പാലിറ്റിയുടെ ആ, ഹരിതകർമ്മസേനയുടെ കളക്ട് ചെയ്ത സാധനം അവിടുന്ന് ക്ലീൻ കേരളയ്ക്ക് ലോഡ് ചെയ്തുകൊണ്ടിരുമ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ചാടിയ സാധനം അവിടെ വീണതാണ്. അത് കറക്റ്റായിട്ട് അവിടെ അതിന്റെ ഡ്രൈവർ സജി ഞങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പഞ്ചായത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇത് കൊണ്ടുവട്ടി കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന ആളുടെ ഉദ്ദേശം എന്താണെന്നല്ല, ഞങ്ങളുടെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ അല്ലാതെ. അപ്പൊ അത് ഈ പത്ത് ഈ ഇരുപത്തിമൂന്ന് വാർഡിലെ ആളുകളുണ്ട്, നാൽപ്പത്തി ആറ് പേരോട് ഞാൻ കറക്റ്റായിട്ട് വിളിച്ചു ചോദിച്ചു, അവരുടേതല്ലാതെ. പക്ഷെ ഈ സാധനം ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വാർഡുകളിൽ അത് ഇച്ചിരി അസൗകര്യം വന്നതുകൊണ്ടാണ് ഇങ്ങനെ അത് നമ്മൾ എല്ലാ മാസവും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് വണ്ടി വരുന്ന മാറ്റിക്കൊണ്ടിരിക്കുന്നതാ.
എന്തായാലും രണ്ടു കൂട്ടരും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
ഷെഡിലാ വച്ചേക്കണത് സൂക്ഷിക്കണേ.
അതായത് മാലിന്യ നീക്കം കാര്യക്ഷമമല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം അവിടെ കൊണ്ടുപോയി മാലിന്യമിട്ടത്. ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു പ്രദേശത്തിൽ ഒരു പോയിന്റ്, കാരണം പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്തുള്ളതാണ്. പക്ഷേ ഹരിതകർമ്മസേന ഉൾപ്പെടെ പറയുന്നത് പലയിടങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നുണ്ട്, അത് പലയിടങ്ങളിലും കൂട്ടിവെക്കുന്നുണ്ട്, വാഹനം കിട്ടുന്ന മുറയ്ക്ക് അത് കൃത്യമായി എടുത്ത് മാറ്റുന്നുണ്ട്. അത്തരത്തിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നാണ് അവരും പറയുന്നത്. എന്തായാലും നമ്മളിവിടെ എത്തി പരിശോധിക്കുമ്പോൾ കാണുന്ന പ്രതികരണങ്ങളും കാഴ്ചകളും ഇതാണ്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.